ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണ ഒരു അടിപൊളി കളക്ഷനാണ്. ടിഷ്യൂ ഓർഗൻസയിൽ വന്നേക്കുന്ന അടിപൊളി ഒരു പാർട്ടി വെയർ ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ. നല്ല രസമുള്ള കളക്ഷനാണ്. 750 രൂപ മാത്രമേ ഉള്ളൂ. വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നതാണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ഫസ്റ്റ് വൺ ഇതാട്ടോ. നല്ലൊരു അടിപൊളി കളക്ഷനാണ് വന്നേക്കുന്നത്. നല്ല ടിഷ്യൂ മെറ്റീരിയൽ ആട്ടോ. ടിഷ്യൂ ഓർഗൻസ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയലാ. അതിന്റെ യോക്ക് പോർഷനിൽ നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. ദാ ഇങ്ങനെ നല്ല രസമുള്ള ഒരു വർക്ക് വന്നിട്ടുണ്ട്. നല്ല മെറ്റീരിയൽ ആണ്. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ, നല്ല ഷാൻഡോൺ മെറ്റീരിയൽ ആയിട്ടാണ് വന്നേക്കുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയും കാണാൻ ഭയങ്കര ഭംഗിയാണ്. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡ് സ്കാലപ്പ് ഒക്കെ ചെയ്ത് ബോഡി ഫുള്ള് വർക്ക് വരുന്നുണ്ട്. 750 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു റിവർ ബ്ലൂ ഷെയ്ഡ് വരെ നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് വന്നേക്കുന്നത്. യോക്കിൽ നമ്മളിപ്പോൾ കാണിച്ച സെയിം വർക്ക് തന്നെയാട്ടോ വന്നേക്കുന്നത്. അടിപൊളി വർക്കാണ്. നല്ല തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്ക്, മൾട്ടി കളറുള്ള വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ bottom same colour shantoon material, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. നല്ല രസമുള്ള റെയർ കളറുകളാട്ടോ ഇത്. ദുപ്പട്ടയും കാണാൻ ഭയങ്കര ഭംഗിയാണ്. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡ് സ്കാലപ്പ് ചെയ്ത് വന്നേക്കുന്ന ദുപ്പട്ടയാ. 750 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് വൺ. ഇതാണ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് വരും. ഭയങ്കര രസമുള്ള കളറാട്ടോ. യോക്കിലെ വർക്ക് എല്ലാം സെയിം തന്നെയാണ്, നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയും സെയിം ഈ ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെയാട്ടോ വന്നേക്കണേ. Bottom same colour shantoon material ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 750 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ബേജ് കളർ ടോൺ വരും. ഡാർക്ക് ബേജ് കളർ ടോൺ ആണ് വന്നേക്കണേ. ഭയങ്കര രസമുള്ളൊരു കളറാട്ടോ. യോക്കിൽ നമ്മളിപ്പോ കാണിച്ച സെയിം വർക്ക് തന്നെയാട്ടോ വന്നേക്കുന്നത്. Bottom same colour shantoon material, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാട്ടോ വരുന്നത്. ദുപ്പട്ട നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡൊക്കെ സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 750 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് മോഡൽ ഇതാട്ടോ. ഇതിന്റെ യോക്കിലെ വർക്ക് കുറച്ച് വ്യത്യാസമുണ്ട്. നമ്മൾ ആദ്യം കാണിച്ച വർക്കല്ല, വേറൊരു വർക്കാണ് വന്നേക്കുന്നത്. കളറും മെറ്റീരിയലും എല്ലാം സെയിം തന്നെയാട്ടോ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ ആണ്. നല്ലൊരു സീ ബ്ലൂ ഷെയ്ഡ് വരും. നല്ല രസമുള്ളൊരു കളർ ഷെയ്ഡാട്ടോ ഇത്. പിന്നെ ദുപ്പട്ടയും ഇതാ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡ് സ്കാലപ്പ് ഒക്കെ ചെയ്ത് വരുന്ന ദുപ്പട്ടയാ. 750 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ് വരും. അതിന്റെ യോക്കിലെ വർക്കെല്ലാം സെയിം തന്നെ വന്നേക്കണേ. നല്ല രസമുള്ളൊരു മൾട്ടി കളറുള്ള എംബ്രോയിഡറി വർക്കാ വന്നേക്കണേ. Bottom same colour shantoon material, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നേക്കണത്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ചത് സെയിം തന്നെ. 750 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു പിങ്ക് ഷെയ്ഡ് വരും. ബാക്കി വർക്ക് എല്ലാം സെയിം തന്നെ ആയിട്ടാ വന്നേക്കണേ. ഭയങ്കര രസം ഈ കളർ കാണാനായിട്ട്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. 750 ആണ് റേറ്റ്. ഇതാണ് ഓറ. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് വരും. ബാക്കി വർക്കെല്ലാം സെയിം തന്നെ ആട്ടോ വന്നേക്കണേ. ദുപ്പട്ടയും സെയിം തന്നെ. 750 ആണ് റേറ്റ്. ഇതാണ് ഓവർ. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമന്റും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നാളെ കാണാം. Thank.